പ്രശസ്ത മാപ്പിളപ്പാട്ട് കവി ജനാബ് ബദറുദ്ദീൻ പാറന്നൂരിൻ്റെ സീറത്തുൽ ബവിയ എന്ന കൃതിയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ പുകിന്താർ ഇരട്ടച്ചാട്ട് ചുരുളം വാൾമുറുക്കം. ബംഗീശത്തരുളതിലരുളിരയുള്ളല്ലിക്കാറായ തനമിലെ ബഹുകേമ കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമെ മധുമതിയാ പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമെതിരായി മതിരക പതിയുടെ ഫതമതിലുതിരിടുവാൻ ഭംഗി ശത്തരുളതിലരുളരിയുള്ളല്ലിക്കാറായ തനമിലെ ബഹുകേമ കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമെ മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമെതിരായി മതിരകപതിയുടെ ഫതമതിലുതിരിടുവാൻ. ചിങ്കാരത്തിരുനബിയവർ പെരുത്തു ഫർഹാലുരത്തതാര ചേരാനത്തന മതിലുടനടി മനമതിലുതി മതിയോർ. ചിങ്കാരത്തിരുനബിയവരിൽ പെരുത്തു ഫർഹാലുരത്തതാര ചേരാനത്തന മതിലുടനടി മനമതിലുതി മതിയോർ. അതിമിക മതിമുഖന മഹമ്മദ് മതമിതു ചിതമതിലുതിരിടുവാൻ തളം സുവരമതിലുളം സുവിധമതു അടയുള്ളൊരേ പടിയടനമയണം തുതിയൽ അതുമിൽ രചയിലണവത അടനമെ കൊടുമയിർ ബലുലേ പിടിയിട പട നടുവൊടു മുടിയെ ഭംഗീശത്തരുളതിലരുളിരയുള്ളല്ലിക്കാറായ തനമിലെ ബഹുകേമ കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമെ മധുമതിയാം പുതുമതമെതിരുണ്ട പതഗതിയത് മൊഴിയാൻ മതമെതിരായി മതിരകപതിയുടെ ഫതമതിലുതിരിടുവാൻ. അതിനാൽ അവരുടെ കരുത്ത റാസം പെരുത്ത ദുരയാൽ അതിമാനർ അവരത് കഠിനമിലുടനടി പൊരുതുവതായി. അതിനാൽ അവരുടെ കരുത്ത റാസം പെരുത്ത ദുരയാൽ അതിമാനർ അവരത് കഠിനമിലുടനടി പൊരുതുവതായി. ചമരകമിരുതീനത്തവരുതിരം ഷഹീദടവിടയടലിടയ ഇടം കടലമതിലുടൻ ചകിടനുമായതിൽ വിരിക്ക പെരഹൊബരിലൊരുവർ പതിയ ചെയ്തിന ഇതിയോ ഹബസിന പതിതിഹമതിലൊരു പെരുവതി പോലെ പെരുതക പേരു പെരുമരുമണലതി ഭംഗി ശത്തരുളതിലരുളിരയുള്ളല്ലിക്കാറായ തരമിലെ ബഹുകേമ കൊടിയതിനടിയിലെ കടുകവിയുളരിടലെ അടനമെ മധുമതിയാം പുതുമതമെതിനുടെ പദഗതിയത് മൊഴിയാൻ മതമെതിനായി മതിരകപതിയുടെ ഫതമതിലുതിരിടുവാൻ ഭംഗി ശത്തരുളതിലരുളിരയുള്ളല്ലിക്കാറായ തനമിലെ ബഹുകേമ കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമെ മധുമതിയാം പുതുമതമെതിനുടെ പദഗതിയത് മൊഴിയാൻ മതമെതിരായി മതിരകപതിയുടെ ഫതമതിലുതിരിടുവാൻ.